വിശുദ്ധമായ അറഫാരാവ് ഇതുപോലെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന മറ്റൊരു രാത്രിയുണ്ടോയെന്ന് സംശയമാണ് അറഫയെപ്പോലെ മനോഹരമായൊരു ദിവസം വേറെയുണ്ടോയെന്നത് സംശയമാണ് അള്ളാഹുറബുല്ലാലമിൻ്റെ അനുഗ്രഹം അവൻ്റെ കാരുണ്യമായി നമ്മിലേക്ക് പെയ്തിറങ്ങുന്ന മനോഹരമായ അതിമനോഹരമായ നിമിഷങ്ങളാണ് ഈ രാത്രിയിൽ പ്രാർത്ഥനക്കുത്തരമുണ്ടെന്നത് ഉറപ്പാണ് ഉറപ്പാണ് അതിലൊരു സംശയം പോലും പാടില്ല എന്നാണ് ഒരുപാട് ആളുകൾ സങ്കടം പറയാറുണ്ട് ഉസ്താദേ മക്കളെ കെട്ടിക്കാൻ വഴിയില്ല ജീവിതം പ്രതിസന്ധിയിലാണ് കടക്കെണിയിലാണ് ടെൻഷനാണ് സ്വസ്ഥതയില്ല ആത്മഹത്യയുടെ വക്കിലാണ് മാരകമായ രോഗങ്ങളാണ് മക്കളില്ലാതെ പ്രയാസപ്പെടുകയാണ് ഗർഭിണികളാണ് പല പല ബുദ്ധിമുട്ടുകളും ഉസ്താതെ സ്കാനിങ്ങിൽ പറഞ്ഞിട്ടുണ്ട് ഏയ് അങ്ങനെ ഓരോരോ പ്രതിസന്ധികൾ ഓരോരോ പ്രതിബന്ധങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത് സങ്കടപ്പെടണ്ട സങ്കടപ്പെടണ്ട അറഫയാണ് വരുന്നത് അറഫ രാവിലും പകലിലും നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി അനുഷ്ഠ അനുഷ്ഠിച്ചാൽ അനുധാപനം ചെയ്തു പോന്നാൽ അള്ളാഹു നിങ്ങളെ കൈവിടൂലട്ടോ അള്ളാഹു നിങ്ങളെ കൈവിടൂല ഉറപ്പ് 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 തന്നെയാണ് ഈ വിശുദ്ധമായ രാത്രിയിൽ എന്തൊക്കെ ചൊല്ലണം ഏതെല്ലാം സൂറത്തുകൾ ഓതണം എന്തൊക്കെ നിക്കറുകൾ പറയണം ഏതൊക്കെ സ്വലാത്തികൾ ചൊല്ലണം അതുപോലെ തന്നെ നാളത്തെ നോമ്പിൻ്റെ എന്താണ് ഫറിലാക്കപ്പെട്ട നോമ്പുകൾ കലാ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ചേർത്ത് പിടിക്കേണ്ടത് നേർച്ചയാക്കപ്പെട്ട നോമ്പുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചേർത്ത് പിടിക്കേണ്ടത് അതുപോലെ തന്നെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടാൻ ഈ രാത്രിയിൽ ഞാൻ എന്താണ് ചൊല്ലേണ്ടത് ഈ കൃത്യമായി ഇനി വേറൊരു വീഡിയോയിലേക്ക് പോകേണ്ടാത്ത വിധം കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് മുഴുവനായി മുഴുവനായി കാണുക മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക കൂടെ ചെയ്യുക കാരണം ഒരാൾ നമ്മൾ നിമിത്തം ഈ അമല് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം കൂടെ നമുക്ക് കിട്ടുമല്ലോ അള്ളാഹു തോഫീക്ക് ചെയ്യും മാറാകട്ടെ അതോടൊപ്പം ഇന്ന് രാത്രി കൃത്യം ഏഴേ കാലിന് ഏഴേ കാലിന് സമയം നോട്ട് ചെയ്ത് നോക്കണം കേട്ടോ നമ്മുടെ ആർ എഫ് മജിലിസ് നടക്കുകയാണ് ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം സ്വലാത്തുകളാണ് എല്ലാവരും കൂടെ ചൊല്ലിയിട്ടുള്ളത് അള്ളാഹു ുമാറാകട്ടെ അയ്യായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് കൃത്യമായി ഉത്തരം ചെയ്യുക അതോടൊപ്പം വീഡിയോ ഷെയർ ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക റബ്ബുൽ അള്ളാഹുറബുല യഥാർത്ഥ മുത്തക്കിങ്ങളിൽ രാവിന്റെയും പുണ്യം ലഭിക്കുന്ന മുമ്മിനിങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലക്കും എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം എവിടെ എവിടെ ഒന്ന് ചിരിച്ചേ കാരണം അറഫാൻ ആവാണ് വരണത് ടെൻഷനൊക്കെ മാറ്റിവെച്ച് ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് നന്നായി മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ച് എവിടെ കാണട്ടെ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഹന്ത് പറഞ്ഞ് അൽ ഹുലില്ലാഹി റബി ലാലമീൻ മഷാ അല്ല ഈ ഒരു ഹന്തിൻ്റെ പറക്കച്ചുകൊണ്ട് നല്ല ടെൻഷൻ ഫ്രീ ആയ നല്ല പോസിറ്റീവ് വൈബിൾ ഉള്ള മനോഹരമായൊരു ദിവസം കാരുണ്യവാനായ റബ്ബ് സമ്മാനമായി സമ്മാനമായിത്തുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അറഫാരാവ് കടന്നു വരികയാണ് എന്തൊരു ആനന്ദമാണല്ലേ വിശ്വാസിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കുളിർമഴ പെയ്യാണ് കാരണം അറഫാരാവിൻ്റെ മഹത്വം അവൻ അറിഞ്ഞാലുണ്ടല്ലോ ഒരു സെക്കൻഡ് പോലും വേസ്റ്റാക്കൂല അറഫാരാവിൻ്റെയും പകലിൻ്റെയും മഹത്വം ആ മനുഷ്യൻ മനസ്സിലാക്കിയാൽ ആ സന്തോഷം കൊണ്ട് അവൻ ഒരിക്കലും അവനൊരിക്കലും ഇരിപ്പുറക്കില്ല കാരണം ആ രാവിലേക്കൊന്ന് വേഗത്താൻ വേഗം ആ രാവിലേക്കൊന്ന് ചെന്നെത്താൻ അവരിങ്ങനെ കൊതിക്കും കൊതിയുണ്ടോ നിങ്ങൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അമറബൻ അൽ ഹത്താബ് റബി അള്ളാഹുനുഹുവിൻ്റെ അടുക്കിൽ ഒരു ജൂതിന് വന്നിട്ട് പറയാൻ ഏഹ് അമീർ അൽ മൊഹമിനീൻ നിങ്ങളുടെ ഖുർആൻ്റെ ഒരു ആയത്തുണ്ടല്ലോ ആ ആയത്ത് ഞങ്ങൾക്കങ്ങാനും ഉറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾ അന്നത്തെ ദിവസം പെരുന്നാളാക്കിയേനെ ഏയ് ആ ആയത്ത് ഞങ്ങൾക്കാണ് ഇറങ്ങിയിരുന്നെങ്കിൽ ആ ആയത്ത് ഇറങ്ങിയ ദിവസം ഞങ്ങൾ പെരുന്നാളാക്കിയനെ അതേതാണ് അപ്പൊ ആയത് അത് സുഹൃത്തുമായി അഞ്ചാമത്തായാഹുറബു നിങ്ങൾക്ക് ദീൻ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട് ദീൻ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഹൃദ്യമായ ഒരു മാർഗമെന്ന നിലയിൽ ഇസ്ലാമിനെ അള്ളാഹുറബുലീൻ ൃത്തിപ്പെട്ട് തന്നിട്ടുണ്ട് അതുകൊണ്ട് ഈ ഈ ഒരു ദിവസം ആ ഞങ്ങളതൊരു സന്തോഷമാക്കിയനെ എന്നാണ് അപ്പോഴാണ് സയ്യിനെ അമർദി അഹ് പറയുന്നുണ്ട് എനിക്ക് ഓർമ്മയുണ്ട് ആ ദിവസം അതെൻ്റെ ഹബീബ് സല്ലാഹു അല്ലൈസ് അറഫയിൽ നിൽക്കുകയായിരുന്നു അവിടെ നിന്ന് കുത്തുബത്തിൽ വിതായനു വേണ്ടി ഒരുങ്ങുന്ന നിമിഷങ്ങൾ ഇങ്ങനെ ഓർക്കാൻ അൻ അറഫ അത്രമേൽ അത്രമേൽ പ്രാധാന്യമുള്ളതാണ് ഈ അറഫ എന്ന് പറയുന്ന പേരിന് കാരണം എന്താണെന്നറിയോ അതിന് ചില കാരണങ്ങൾ മുഫസ്സിറുകൾ പറയുന്നുണ്ട് ഒന്ന് സയ്യിദുന ആദൻ നബി അലഹി സ്വലാത്തു വസ്സലാമും ഹൗവറിയാഹുനഹീം സ്വർഗത്തിന്ന് പുറത്താക്കപ്പെടുന്നുണ്ട് അല്ലേ അവർ രണ്ടുപേരും പിന്നീട് ഒരാൾ ജിദ്ദയിലും അതുപോലെ തന്നെ ഒരാൾ ഇന്ത്യയിലുമാണ് വന്ന് വീഴുന്നത് സിലോണിലാണ് അങ്ങനെ രണ്ടുപേരും കണ്ടുമുട്ടുന്ന ഒരു ഒരു നിമിഷമുണ്ട് അത് അറഫയാണ് അത് അറഫയാണ് ആ ഒരു കണ്ടുമുട്ടലിൻ്റെ പേരാണ് അറഫ ആ പുണ്യഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടിയത് കൊണ്ട് അത് അറഫ എന്നായി എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം മറ്റു ചിലർ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്ലാമിന് ജിബിരിൽ ഇങ്ങനെ കൃത്യമായി ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ അങ്ങനെ പോയി പോയി അവർ ആ ഒരു മൈതാനിയിലെത്തിയപ്പോൾ ജിബിരിൽ അലഹിസ്ലാം ചോദിക്കുന്നുണ്ട് ആ അറഫ്ത നിങ്ങൾ എല്ലാം കണ്ടു മനസ്സിലാക്കിയില്ലേ എല്ലാം തിരിച്ചറിഞ്ഞില്ലേ ആ കണ്ടു അങ്ങനെയാണ് അറഫ എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നുണ്ട് ഏതായാലും അറഫ അതൊരു പുണ്യഭൂമി തന്നെയാണ് അവിടെ ഒരുമിച്ച് കൂടിയ നമ്മുടെ ഹാജിമാർ അല്ലേ ഇന്ന് അറഫയിൽ ഒരുമിച്ച് കൂടാണ് നമുക്ക് കടന്നു വരുന്നത് വരുന്നതിലാവാണെങ്കിലും ഇന്ന് മക്കത്തെ അറഫ ദിനമാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇങ്ങനെ അറഫയിൽ നിൽക്കുകയാണ് യാ അള്ള അത് വല്ലാത്തൊരു ഒരു അനുഭൂതിയാണ് അള്ളാഹുറബുല്ലാലും നമുക്കും ആ കണ്ണിയിൽ ഒരംഗമാകാൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൗഫീഖ് നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ കൊതിക്കാണ് മനസ്സ് റബ്ബന വല്ലാതെത്തി നമുക്ക് നൽകുമാറാകട്ടെ അറഫാ അള്ളാഹു റബ്ബുലാലി നമ്മുടെ വിളിക്ക് ഉത്തരം കേൾക്കാൻ കാത്തു നിൽക്കുന്ന നിമിഷം ഉത്തരം നൽകാൻ കാത്തു നിൽക്കുന്ന നിമിഷം എൻ്റെ അടിമകളെ എൻ്റെ അടിമകളെ വിളിക്കുന്ന നിമിഷം നമ്മളെ കുറിച്ചോർത്ത് അള്ളാഹു അഭിമാനം പറയുന്ന നിമിഷം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാർ ആകട്ടെ ഹബീബാഹു അലഹി വസല്ല മാസം അള്ളാഹു റബുലീൻ നരകമോചനം നൽകുന്നത് പോലെ മറ്റൊരു ദിവസവും നരകമോചനം നൽകുന്നില്ല നരകത്തിൽ നിങ്ങൾ മോചിപ്പിക്കാം ഒരു കയ്യും കണക്കും ഇല്ലാതെ അള്ളാഹു മോചിപ്പിക്കും അത്ര ഇഷ്ടമാണ് അറഫ പരിശുദ്ധ റസൂരുള്ള സല്ലു അലൈസ് മറ്റൊരു ഹദീദിൽ കാണാം ഏയ് ലോകത്തെ ഏറ്റവും നല്ല ദുവാണ്ടല്ലോ അത് അറഫാ ദിവസത്തിലെ ദുആയാണ് അറഫാ ദിവസത്തിലെ ദുഅയാണ് അള്ളാ എന്തെല്ലാം ദ്വാര നമുക്കറിയുന്ന ദ്വകളൊക്കെ ദ്വാ ചെയ്തു പൊട്ടിക്കരഞ്ഞോ നാഥൻ്റെ മുമ്പിൽ ഹൈ റുദ് ഏറ്റവും നല്ല ദ അത് അറഫയിലെ ദ്വയാണെന്ന് പരിശുദ്ധ റസൂൽ സല്ല അല്ലാസ്വലം ഈ അറഫയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ സംശയിക്കാൻ പോലും പാടില്ല എന്നാ എൻ്റെ ദ്വാ പഠിച്ചോ സ്വീകരിക്കുമോ എന്ന് പോലും സംശയിക്കാൻ കുറ്റമാണ് കാരണം അറഫയിൽ ഒരു മനുഷ്യൻ നിന്നിട്ട് അള്ളാഹനെ വിളിച്ചാൽ ഉറപ്പാണ് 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 അവൻ്റെ ദ്വാ അല്ല സ്വീകരിക്കും സയ്യിദ്ന റസൂൽ സല്ല അല്ലാസ്ലം ഈ മനുഷ്യന്മാരെയൊക്കെ കണ്ട്

വെറുതെ പറയാം നമുക്ക് ഞാൻ വൻ്റെ അടിമയാണ് അങ്ങനെയല്ല യഥാർത്ഥ അടിമ ഏയ് ഉടമയുടെ വാക്കുകൾ ഒരു ഒരു അണ്ണുവിട്ട തെറ്റാതെ അനുസരിച്ച് ജീവിക്കുന്ന അടിമ ഉണ്ടല്ലോ അതാണ് അഴിബാദ് അല്ല അടിമ എന്ന് പറഞ്ഞാൽ അത്ര വലിയ മഹത്വത്തിനുണ്ട് ഒന്ന് റൂലെ അഴിബാദീ എൻ്റെ അടിമകളിലേക്കൊന്ന് നോക്ക് മലക്കുകളെ അവർ ശരീരം അഴുക്കുപുരണ്ട് വസ്ത്രം അത കീറിപ്പറിഞ്ഞ് മുടി ജട പിടിച്ചിട്ട് എന്നെ വിളിക്കണത് കണ്ടില്ലേ ഈ അറഫയിൽ നിൽക്കുന്ന ഹാജിമാരെ കുറിച്ചല്ല പറയാൻ നിങ്ങളെ കണ്ടില്ലേ ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു മരക്കുകളെ ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു അല്ല എന്തൊരു മഹാഭാഗ്യമാണത് ഞാനവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എത്രത്തോളം എന്ന് വെച്ചാൽ ഈ ലോകത്തെ മണൽ തരികൾക്ക് തുല്യം പാപങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും ലോകത്തെ മഴത്തുള്ളികൾക്ക് സമം പാപങ്ങൾ അവര് ചെയ്തിട്ടുണ്ടെങ്കിലും കടലിലെ കുമിളകൾക്ക് സമം പാപങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും അത് മുഴുവൻ ഞാൻ കൊടുക്കും മലക്കുകളെ എന്ന് ഹബീബായ അലൈഹി വസല്ലം സ്വഹാബത്ത് സ്വാപത്യോദിക്കുന്നുണ്ട് ഈ പറഞ്ഞ കൂലിയൊക്കെ അറഫയിൽ നിൽക്കണവർക്ക് മാത്രമേ കിട്ടുവുള്ളൂ അല്ലല്ല ഈമാനിന്റെ കണികുള്ള നമുക്കും കിട്ടും ഇൻഷാ അള്ളാ ഇൻഷാ ഇൻഷാല്ല ഈ ദിവസത്തെ ഹയാത്താക്കിക്കോ അള്ളാഹു നമുക്കും തരും പടച്ചറബ് ചൗഫിക്ക് നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഈ അഞ്ച് ദിവസങ്ങൾ ഹബീബായ ഹബീബായാസ് മാത്തങ്ങൾ പറയുന്നുണ്ട് മൻ ഹംസ് അഞ്ച് രാത്രികൾ ആരെങ്കിലും ജീവസുറ്റതാക്കിയാൽ അഞ്ച് രാത്രികളെ ജീവസുറ്റതാക്കിയാൽ അവർക്ക് വാജബച്ച നിർബന്ധമാണ് സ്വർഗം എന്നാണ് പറഞ്ഞത് അവർ പിന്നെ വേറൊരു എക്സ്ക്യൂസും ഇല്ല അവർ സ്വർഗത്തിൽ കടന്നു നബി മുഹമ്മദ് റസൂല സ്ല്ലാഹു അറഹി വസ്ല്ലം അപ്പോൾ അതിൽപ്പെട്ടതാണ് അറഫയുടെ രാവ് അതിൽപ്പെട്ടതാണ് അറഫയുടെ രാത്രി ആ അറഫയുടെ രാത്രി കടന്നു വരുമ്പോൾ എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം സുഹൃതങ്ങൾ ചെയ്യണം അങ്ങനെ അള്ളാഹുവിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം മേടിച്ചെടുക്കാനുള്ള ആ ഒരു തത്രപ്പാടിൽ എന്തെല്ലാം ചെയ്യണം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചുവെച്ചോ സഹോദരങ്ങളെ ഈ ഒരു വീഡിയോ തന്നെ ഒരു മൂന്നാല് തവണ കണ്ട് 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 അത് കൃത്യമായി നമ്മുടെ മനസ്സിലൊന്നുറപ്പിക്ക് നമ്മുടെ കൃത്യമായി ഒന്ന് ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ വരട്ടെ ഒരാമലും വേസ്റ്റാക്കി കളയണ്ട നമ്മളെ കൊണ്ട് ഈ പറയുന്നത് മുഴുവൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതിൽ നിന്ന് എളുപ്പമുള്ളത് കൃത്യമായി തെരഞ്ഞെടുത്തിട്ടെങ്കിലും ചെയ്യുക കാരണം അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് ഉത്തരം നൽകുന്ന മനോഹരമായ രാത്രിയാണ് അതുപോലെ നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം ഒരാളെങ്കിലും ഒരാളെങ്കിലും ചിലപ്പോൾ നമ്മൾ അമല ചെയ്തിട്ടുണ്ടാവൂല നമ്മൾ നിമിത്തം ഒരാളെങ്കിലും ഈ അമലി ചെയ്താലോ അതിൻ്റെയും കൂടെ കൂലി നമുക്ക് കിട്ടും അയാൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്താൽ ആ കൂലി അയാൾക്കും കിട്ടും നമുക്കും കിട്ടും കാരണം ഇത് തുടങ്ങിയത് നമ്മളാ ഏയ് ഒരു കൂലി നിങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് എനിക്കും കിട്ടും കാരണം ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ ഞാനാ ഏയ് എന്നിൽ നിന്ന് മറ്റൊരാൾക്ക് കിട്ടും എൻ്റെ ഉസ്താദ് എനിക്ക് പറഞ്ഞു തന്നത് അല്ലേ അങ്ങനെ ഇതൊരു ഒരു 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 സൈക്കിള് പോലെ ഇങ്ങനെ പോവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ ഏതായാലും ചൊല്ലണ്ട കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം ഹബീബായ റസൂലുള്ള ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിക്കർ പറയട്ടെ ഹബീബായ സയ്യിദുന റസൂലുള്ള അലൈഹി വല്ല തങ്ങൾ പറയുന്നുണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അറഫാ ദിനത്തിലെ ാണ് അതുകൊണ്ട് എന്നിട്ട് പറയുന്നുണ്ട് ഖുൽതു അന മിൻ ഖബ്ലി ഞാനും പ്രവാചകന്മാരും ഒക്കെ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ശ്രേഷ്ഠമായ ലാ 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 ഇലാഹ ഇലാഹ ഇല്ലല്ലാഹു ശരീക ശരീക ലഹുൽ മുൽകു വലഹുൽ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല ല അവനേകനാണ് അവനൊരു പങ്കുകാരനുമില്ല ലഹുൽ മുൽഖ് സർവാധിപത്യം അവരിൽ നിക്ഷിപ്തമാണ് എല്ലാത്തിൻ്റെ അധികാരി അവനാണ് ഇല്ലേ ഒരു മുതലാളിയില്ല ഒരു രാജാവുലൊന്നുമില്ല എല്ലാം അച്ഛനും മുകളിലെ നാഥനാണ് ഹംദ് എല്ലാ സ്തുതിയും അവനാണ് ഖദീർ എല്ലാത്തിനും കഴിവുള്ളവനാണ് അവൻ ഇത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഈ ബോധ്യത്തിൽ ചൊല്ലണം ആ ഇതിൻ്റെ ആശയം അറിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഞാനൊന്നുമല്ല എല്ലാത്തിനും കഴിവുള്ളവൻ എൻ്റെ നാഥനാ ഏയ് ഞാനൊന്നും ഒന്നും കഴിവില്ലാത്ത ഒന്നിനും കഴിവില്ലാത്ത ഒരു അടിമ മാത്രം ഈ ദിക്കർ ഒരു നൂറ് തവണ ചൊല്ല കഴിയുന്നതുപോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക മറ്റൊന്ന് ഹബീബായ സാഹു തങ്ങളുടെ ഹദീഥികൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ സ്വാലിഹിങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ കൂടെ അറഫാ ദിനത്തിൽ പറയുന്നുണ്ട് ഇബുലെ അബ്ബാസ് അറദി അള്ളാഹുഅൽഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട് സ്വഹാബത്തിൽ നിന്ന് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവമാണ് മഹാന്മാർ ഉദ്ധരിക്കുന്നു ഈ വിശുദ്ധമായ അറഫാ രാവിൽ ആരെങ്കിലും അറഫ രാവിലോ അറഫയുടെ പകലിലോ കുൽഹു അഹദ് സൂറത്ത് ആയിരം തവണ പാരായണം ചെയ്താൽ ആയിരം തവണ കുലഹു അല്ലാഹു തോത് ഉഴത്തുയശാല എന്ത് ചോദിച്ചാലും ഇവൻ എന്ന കാര്യമൊന്നുമില്ല എന്ത് ഹലാലായ കാര്യം നിങ്ങൾ ചോദിച്ചാലും അള്ളാഹു നിങ്ങൾക്ക് തരും ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹുവിൻ്റെ മഹാന്മാര് പറയാ ഉറപ്പായിട്ടും കിട്ടും എന്നാണേ ഉഴത്തുയമ ശാല നീ എന്ത് ചോദിച്ചാലും അള്ളാഹതങ്ങ് നൽകും അള്ളാഹു അതങ്ങ് നൽകും ഇനി ആയിരം ഞാനിപ്പോൾ എങ്ങനെയാ ചൊല്ല ഇരുന്നൂറ് ചൊല്ലാൻ പറ്റി ഇരുന്നൂറ് ഈ അതും പറ്റുമല്ലോ മൂന്നെണ്ണം ചൊല്ലാൻ പറ്റുമോ മൂന്ന് ഗുലുകൊന്നാമത് ആയിക്കോട്ടെ നിങ്ങളെ കൊണ്ട് കഴിയണത് പോലെ ചൊല്ല എന്നാൽ ആയിരത്തിനൊരു ഫലമുണ്ട് കാരണം മഹാന്മാരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് വന്നതാണ് ആയിരം ചൊല്ലാൻ പറ്റിയാലും ചൊല്ല രാവും പകലും ഒക്കെ ആയിട്ട് ഫുള്ള് തീർത്താൽ മതി ഓക്കെ ഇന്ന സമയത്ത് തൊറ്റടിക്ക് തീർക്കണമെന്നൊന്നുമില്ല എന്നാൽ അതൊന്നും പറ്റൂല എനിക്ക് മൂന്നെണ്ണം ചെല്ലാൻ പറ്റുള്ളൂ മൂന്നെണ്ണം ചൊല്ലിക്കോ അൽഹമുല്ല ഈ കുൽഹുല്ലാദു സൂറത്തിന്റെ മഹത്വം ഒന്നും പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ അവർ വിളിക്കപ്പെടുന്നത് തന്നെ റബ്ബിനെ ചെയ്തവരേ എന്നാണ് പരലോകത്ത് വിളിക്കുക അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മറ്റൊരു ദിക്കറ് കാണാം നൂറ് തവണ ഏറ്റവും ചുരുങ്ങിയത് നമ്മളെ ചൊല്ലാന്നാണ്ബർ ഇല്ലേ മീസാൻ ിന്റെ ഭാരം കൂട്ടുന്ന ദിക്കറാണ് ഈ ദിഖർ ചൊല്ലുമ്പോൾ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ പടച്ചറമ്പിൻ്റെ കൽപ്പന പ്രകാരം ഒരു ഒരു മരം നടും സ്വർഗത്തിലും മരം നമുക്ക് നട്ടിട്ട് നമ്മളെ നരകത്തിലേക്ക് വിടൂ ഇല്ല ആ മരത്തിൻ്റെ അവകാശികൾ നമ്മളാ ഈ ദിക്കർ അധികരിപ്പിച്ചാൽ മതി സുബാൻ അള്ളാഹി അള്ളാഹുറബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നൂറ് തവണ മറ്റൊന്ന് സ്വലാത്താണ് നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് പ്രത്യേകിച്ച് ഈ ഹജ്ജിൻ്റെ സീസൺ കൂടെ ഒക്കെ ആയതുകൊണ്ട് ഇബ്രാഹീം നബി അലി ഇസ്സലാമുമായി ബന്ധപ്പെട്ട സ്വലാത്താണ് നല്ലത് ഇല്ലേ അതിൽ തന്നെ സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് അതാണ് അള്ളാഹുമ സൊല്ലി ആല സയ്യിദിന മുഹമ്മദിൻ ഖെ വാല അലി സയ്യിദിന മുഹമ്മദ് ഖെമാ ചാല ഇബ്രാഹീം വാലാ അലി ഇബ്രാഹിം വബാരിഖ് ആല സൈദിന മുഹമ്മദിൻ വാല അലി സയ്യിദിന മുഹമ്മദ് ഖെമാ ബാക് ചാലായി ഇബ്രാ وعلى آل إبراهيم في العالمين. إنك حميد مجيد مجيد نسكارت ماي صلات لا جولي من لا بيد اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين. إنك حميد مجيد അള്ളാഹു തൗഫീഖ് നൽകട്ടെ അപ്പോൾ ഒരു ഒരു സ്വലാത്ത് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നൂറ് തവണ ചൊല്ലാൻ പറ്റിയാൽ അടിപൊളി ഓക്കെ ഇല്ല എനിക്ക് പതിനൊന്നെണ്ണ ചൊല്ലാൻ പറ്റുള്ളൂ മതി മതി നിർബന്ധമൊന്നുമില്ല നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര ഇനി ഈ സ്വലാത്ത് എനിക്ക് പറ്റൂല എനിക്ക് സിമ്പിളായ സ്വലാത്ത് ഞാനിപ്പോൾ അള്ളാഹ്മദ് സൊല്ലേ അല നൂരി വാഹലി അല്ല സൊല്ലാഹുല്ല മുഹമ്മദ് സല അലീസ് നിങ്ങളെക്കൊണ്ട് കഴിക്കണ സ്വലാത്ത് ഇല്ലാതെ മതി കേട്ടോ അത് ചൊല്ല അതുപോലെ തന്നെ ഇസ്തഹഫാർ ഇസ്തിഖഫാർ ഒരു നൂറ് ഇസ്തിഹഫാർ നമ്മൾ ചൊല്ല കേട്ടോ മനസ്സറിഞ്ഞിട്ട് ആത്മാർത്ഥതയുള്ള മനസ്സോടെ അള്ളാഹുവിനോട് പാപം പാപം മോചനം തേടുന്ന മനസ്സോടെ നമ്മൾ ചോദിച്ചാൽ ഇസ്തേഫാറിന്റെ ഗുണന്താ രണ്ട് കാര്യങ്ങൾ അഹബിബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ദീർഘായുസ്സിനു കാരണമാകും സമ്പത്ത് ഐശ്വര്യം ലഭിക്കും അപ്പൊ ഈ രാത്രിയിൽ എനിക്ക് കട പ്രശ്നങ്ങളുണ്ട് സമ്പത്തില്ല ദാരിദ്ര്യമാണ് ഏയ് നമ്മൾ കയറി കരയണ്ട കൂട്ടത്തില് പൊട്ടിക്കറഞ്ഞ കൂട്ടത്തിൽ ഇസ്തീഫാർ ചെയ്തോ പാപങ്ങൾ അള്ളാഹുറബുല്ലമിനോട് പൊറപ്പിക്കാൻ ചോദിക്കുന്ന കൂട്ടത്തിൽ ഇതൊക്കെ ലഭിക്കും പാപമോചനം തേടിയാൽ ഇസ്തീഫാർ ചെയ്താൽ സമ്പത്തിൽ വർധനവ് ലഭിക്കും ദീർഘായുസില് ലഭിക്കും ഇതിലപ്പുറം എന്താ വേണ്ടേ ദീർഘായ സാഹിയത്തോട് നമുക്ക് ലഭിച്ചാലോ എന്താ വേണ്ടത് അപ്പം ഏറ്റവും നല്ലൊരു ഇസ്തി പറയട്ടെ ഇതൊരു നൂറ് തവണ ചൊല്ലിയിട്ട് ഒരു തവണ സയ്യിദുൽ ഇസ്തിഫാർ ചൊല്ല സുൽ ഇസ്തിഫാർ സീദുൽ ഇസ്തീഫാർ എല്ലാവർക്കും അറിയാമല്ലേ വലിയ മഹത്വമുള്ള ഇസ്തീഫാറാണ് ഇതൊന്നും ഒരു തവണ ചൊല്ലി നോക്കി എന്നോടൊപ്പം لا اله الا انت خلقتني وانا اعبدك وانا على احدك وبعدك ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي ഈ സയ്യിദുൽ ഒരു തവണ അതായത് നൂറ് തവണ ഇസ്തീഫാർ ചെയ്തിട്ട് ഒരു തവണ സയ്യിദുൽ ഇസ്തേഫാർ ചൊല്ല ഇനി ഒരു മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട് അള്ളാഹുവിൻ്റെ സ്വാലിഹിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന മനോഹരമായ പ്രാർത്ഥന അള്ളാഹുവിനേറെ പുകഴ്ത്തുന്ന അതിഹൃദ്യമായൊരു പ്രാർത്ഥന അള്ളാഹുവിനെ സന്തോഷിപ്പിച്ചാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങും നമുക്ക് സമാധാനം ലഭിക്കാൻ വേണ്ടി ചൊല്ലാണ് ഏതാണ് ഈ പ്രാർത്ഥന في الجنه رحمته سبحان الذي في القبور قضاؤه سبحان الذي في الارحام علمه سبحان الذي في الهوى ريحه سبحان الذي رفع السماوات بغير عمد سبحان الذي وضع الارض بقدرته سبحان الذي لا ملجا ولا منجا منه الا اليه سبحان الذي في السماء عرشه سبحان الذي في الارض ملقه سبحان الذي في البحر سبيله، سبحان الذي في الجنة رحمته، سبحان الذي في القبور قضاؤه، سبحان الذي في الأرحام علمه، سبحان الذي في الهوى سبحان الذي رفع السماوات بغير عمد، سبحان الذي وضع الأرض الله بقدرته سبحان الذي لا ملجأ ولا من جاء منه إلا إليه. أبو. ഈ അധികാറുകളൊക്കെ ചൊല്ലാം പിന്നെ അതോടൊപ്പം സൂറത്തുൽ ഫജിർ പാരായണം ചെയ്യുക വൽ ഫിർ ഇൻഷാല്ല നമുക്കത് ഒരുമിച്ച് പാരായണം ചെയ്യണം രാത്രിയിൽ പിന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക പ്രത്യേകമായി അറഫയുടെ രാത്രിയിൽ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ് സൂറത്തുൽ ഹഷർ ലവ് അൻസൽന അവസാന ഭാഗം വരുന്ന മനോഹരമായ സൂറത്ത് അതുപോലെ സൂറത്ത് യാസിൻ ഇതൊക്കെ പാരായണം ചെയ്യുക അത് നിങ്ങളെക്കൊണ്ട് ഇന്ന നന്മയെന്നില്ല എന്ത് നന്മ ചെയ്യാൻ കഴിയും ഏറ്റവും പ്രാധാന്യം ഒരു സ്വതൊക്കെ ചെയ്തേക്കാം ഒരു ഒരു തുക ചെറുതാണെങ്കിലും നെയ്യത്താക്കി വെച്ചിട്ട് ഈ രാത്രിയിലും ഈ പകലിലൊക്കെ നമ്മളെ കൊണ്ട് കഴിയണതുപോലെ സ്വതക്ക ചെയ്തേക്കാം ഇൻഷാല് നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് നെയ്യത്തിണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് നമുക്കത് കൊടുക്കാൻ കഴിയും ഈ രാത്രിയിൽ നമ്മൾ ഏറ്റവും ഹൃദ്യമായി ചെയ്യേണ്ട രാമൽ സ്വതക്കയാണ് അതുപോലെ ഇൻഷാല്ല നാളെ അറഫയുടെ സുന്നത്താക്കപ്പെട്ട നോമ്പാണ് അറഫാ ദിവസം നോമ്പൺ അറഫ അഹ്തസിബു അലല്ലാഹ് റബ്ബുൽ ആലമീനിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് അറഫാ ദിവസത്തെ സുന്നത്താക്കപ്പെട്ട നോമ്പുണ്ടല്ലോ അതിൻ്റെ കൂലി എന്താ അത് അതത് കഴിഞ്ഞൊരു വർഷത്തെ പാപത്തെ പൊറുപ്പിക്കും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപത്തെ പൊറുപ്പിക്കും സെയ്ദുന റസൂരുള്ളാ സല അലി സ്വലം കഴിഞ്ഞൊരു വർഷത്തെ പാപങ്ങളൊക്കെ പൊറുക്കും ചെറിയ പാപങ്ങളാട്ടോ പൊറുക്കണത് വലിയ പാപങ്ങളിൽ നിന്ന് നമ്മൾ തൗപജീതാലല്ല പുറത്ത് തരും ഈ രാത്രി നമുക്ക് തൗബയുടെയും കൂടെയാണെന്നേ തൗപ ചെയ്ത ധാരാളം ഈ പകലും രാത്രിയുമൊക്കെ ആയിട്ട് തവപ ചെയ്യുക പ്രത്യേകിച്ച് അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം പൊറുക്കും എന്ന് പറഞ്ഞാൽ അതിപ്പം എങ്ങനെയാണ് അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് ഒന്ന് വരാനിരിക്കുന്നൊരു വർഷം പാപങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ കുറയും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം മറ്റൊന്ന് വരാനിരിക്കുന്നൊരു വർഷം നമുക്ക് തെറ്റ് ചെയ്തു പോയി കഴിഞ്ഞാൽ തൗപ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവും അല്ല ചില മഹാന്മാർ പറഞ്ഞു അടുത്തൊരു വർഷം പാപം പുറക്കണമെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കേണ്ടേ അപ്പോൾ ദീർഘായുസന് എന്നാണ് ഈ ഈ ഹരീസിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ ചില മഹാന്മാരുണ്ട് അപ്പോൾ ഏതായാലും അറഫാ ദിനത്തിലെ നോമ്പ് നഷ്ടപ്പെടുത്തി കളയരുത് നെയ്യത്ത് വെക്കാലോ എന്താ സിമ്പിളാണ് സുന്നത്താക്കപ്പെട്ട അറഫയുടെ നോമ്പ് നാളെ അള്ളാഹു താരാക്കു വേണ്ടി നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി അല്ലെങ്കിൽ സുനത്താക്കപ്പെട്ട അറഫാ ദിവസത്തെ നാളത്തെ നോമ്പ് അള്ളാഹുത്താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എങ്ങനെ വേണമെങ്കിലും നീ എത്തിയാം ആ കാര്യങ്ങൾ അതിലുണ്ടായാൽ മതി ഇനി ഫറിലായി കലാ ആയിപ്പോയ നമ്മുടെ നോമ്പുകളൊക്കെ ഉണ്ടല്ലോ റമലാ മാസത്തിലെ അല്ലേ റമലാനിൽ നിന്ന് കലാ ആയിപ്പോയ ഫറാക്കപ്പെട്ട നോമ്പ് അള്ളാഹുത്താലാക്ക് വേണ്ടി അറഫാ ദിനത്തിൽ സുന്നത്ത് നോമ്പിനോടൊപ്പം ചേർത്ത് വെക്കാൻ ഞാൻ കരുതി സിമ്പിളാണ് ഇനി ഏതെങ്കിലുമൊക്കെ നോമ്പ് നേർച്ചയാക്കി വെക്കാൻ പറ്റുമോ ഇതിൻ്റെ കൂടെ ഈ ഫർലു നോമ്പിനോടൊപ്പം നേർച്ചയാക്കിയ നോമ്പ് വെക്കാൻ പറ്റൂല കാരണം എന്താ കല ആയിപ്പോയ നോമ്പും ഫറിലാണ് നേർച്ചയാക്കിയും നോമ്പും ഫറാണ് രണ്ട് ഫറർദ് ഒരുമിച്ച് ചേരൂല്ല അപ്പോൾ സുന്നത്താക്കപ്പെട്ട നോമ്പിൻ്റെ കൂടെ ഒന്നുകിൽ നമുക്ക് റമദാനിൽ നിന്ന് കല ആയിപ്പോയ നോമ്പിനെ കലാകു വീട്ടം ഓക്കെ അല്ലെങ്കിൽ നേർച്ചയാക്കി ഒരു നോമ്പ് പിടിക്കാം ഏതെങ്കിലും ഒന്ന് നമുക്ക് പിടിക്കാവുന്നതാണ് സ്വന്നത്താക്കപ്പെട്ട നോമ്പ് എത്രയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ അപ്പോൾ അത് ചെയ്യാവുന്നതാണ് അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുന്ന കരുതുകയാണ് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് രാത്രിയിൽ നമ്മുടെ മജിലിസാൻ ഏഴേകാല് കൃത്യം ഏഴേകാൽ സമയം പാലിക്കണം കേട്ടോ കൃത്യം ഏഴേകാലിന് നമ്മുടെ മജിലിസ് നമുക്ക് ആരംഭിക്കണം ചെറിയൊരു മജലിസാൻ അതിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം സ്വലാത്തുകൾ നമുക്ക് മുത്തുനബിക്ക് സമ്മാനമായി കൊടുക്കണം ഈ അറഫാ അറഫാരാത്രിയിൽ സ്വബാഹുൽ ഹൈറു കുടുംബം ജൊല്ലി ഇരുപത്തഞ്ച് പരം സ്വലാത്താണ് അലഹദില്ല കണക്കിൽപ്പെടാത്തത് ഇനിയും ഒരുപാട് ഒരുപാടുണ്ട് ഏതായാലും അള്ളാഹുവിനറിയാമല്ലോ കണക്കൊക്കെ നമ്മളൊരു കണക്ക് പറയാം ഇരുപത്തിയഞ്ച് ലക്ഷം നമുക്കിപ്പോൾ കണക്ക് കയ്യിൽ കിട്ടിയത് ഇനി കിട്ടാത്ത ഒരുപാട് കമൻസ് കമൻസ് ഇങ്ങനെ വരുന്നുണ്ട് എല്ലാം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ അള്ളാഹു ഈ ഒരു മജിലിസ് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണം അതുകൊണ്ട് തന്നെ നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും കൃത്യമായി ഒരു ഒരു അറിയിപ്പ് കൊടുക്കണം കൃത്യം ഏഴേക്കാലിന് അറഫ അറാവിലെ മജിലിസ് നമ്മൾ നടത്തുക ഇൻഷാ അല്ലാ അത് നമുക്ക് ഭംഗിയാക്കി എടുക്കണം അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ അയ്യായിരം രൂപ ഒരാൾക്ക് സമ്മാനമായിട്ട് നമുക്ക് ഈ രാത്രി കൊടുക്കുകയും വേണം അയ്യായിരം രൂപ കൊടുക്കണ്ടേ പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കണം അള്ളാഹുറപ്പൂല് ആരം ഈ തൗഫീക്ക് നൽകുമാറാകട്ടെ അപ്പം ഇന്ന് നമ്മൾ കഴിഞ്ഞാല നമ്മൾ ചോദിച്ചത് ഹജറുൽ അസ്വദിൻ്റെ യഥാർത്ഥ നിറം എന്താണെന്നാണ് യഥാർത്ഥ നിറം വെളുപ്പായിരുന്നു ഹജു എന്ന് പറഞ്ഞത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ് അത് ഭൂമിയിലേക്ക് ഇറക്കി നല്ല തൂവെള്ളയായിരുന്നു മനുഷ്യന്മാരുടെ കറകൾ അതായത് മനുഷ്യന്റെ തിന്മകൾ ഏറ്റെടുത്ത് ഏറ്റെടുത്ത കല്ല് കറുത്ത കല്ലായി മാറി ഇപ്പോൾ അത് അസ്വദാണ് കറുകറുത്ത കല്ലാണ് പരിശുദ്ധ റസൂല സല്ലഹു അലൈഹി വസല്ലം ഇന്ന് ഒരു ചോദ്യം ചോദിക്കട്ടെ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടിലാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം ഉണ്ടാകേണ്ടത് ഉണ്ടാകുന്നത് യു എൻ അല്ലേ യുണൈറ്റഡ് നേഷൻ്റെ മനുഷ്യാവകാശ പ്രഖ്യാപനം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് എന്നാലതൊന്നുമല്ല ലോകത്താദ്യമായിട്ട് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയ മഹാമനീഷിയുടെ പേരെന്താണ് ലോകത്താദ്യമായി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയ മനുഷ്യൻ്റെ പേരെന്താണ് കമൻറ്റ് ചെയ്യുക ആർക്കാണ് അയ്യായിരം രൂപ അടിക്കുക നമുക്ക് പറയാൻ പറ്റൂലല്ലോ ഏതായാലും ഈ വീഡിയോ എല്ലാവരിലേക്കും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹു എല്ലാവർക്കും പറക്ക് തീയമാറാകട്ടെ പതിവായി ചൊല്ലുന്ന سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله رب العالمين അള്ളാഹമ്മദ് സല്യാലിന മുഹമ്മദിനു മുഹമ്മദ് സീദിനഹമ്മദ് റബ്ബേ ഈ വിശുദ്ധമായ സദസ്സിലിരുന്നതിൻ്റെ വറക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ഞങ്ങളെ സലാമത്തിലാക്കണയല്ല രക്ഷയിലാക്കണയല്ല പുണ്യ ആറഫയുടെ പ്രതിഫലം ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല പടച്ചവനെ പ്രിയപ്പെട്ട ഹാജിമാരും നറഫയിരാണ് യാ അല്ലാ ഞങ്ങളെ ഓർക്കാനുള്ള തൗഫീക്ക് അവർക്ക് നൽകണയല്ല പടച്ചവനെ അവരുടെ അമലുകൾ നീ സ്വീകരിക്കണേയല്ല ആയിന് ഉത്തരം ലഭിക്കുന്നവരിൽ നീ അവരെ പെടുത്തണയല്ല ഞങ്ങൾ സാധുക്കളാണ് റബ്ബെ നാളെ അറഫയുടെ നോമ്പ് പിടിക്കാൻ ഇന്നത്തെ രാത്രി അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ നീ തോഫീക്ക് നൽകണയല്ല പാപങ്ങൾ പൊറുക്കണയല്ല ടെൻഷൻ ഫ്രീ ആയ ജീവിതം നൽകണയല്ല സ്വസ്ഥത നൽകണയല്ല എല്ലായിടങ്ങളിലും പ്രശ്നങ്ങളാണ് സമാധാനം നൽകണയല്ല ഇന്ന് രാത്രിയിൽ ലക്ഷക്കണക്കിന് സ്വരാത്തുകൾ ചൊല്ലിയത് മുത്തനപിക്ക് ഞങ്ങൾ ഹതിയ ചെയ്യുന്ന മനോഹരമായ സദസ്സ് ഭംഗിയായി നടത്താൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല പരാജയപ്പെടുത്തല്ല തമ്പുരാനെ അറഹമുറാഹിമായ കരുണക്കടലായ കരുണ ായ നാഥ ഒരുപാട് കടങ്ങളുണ്ട് വീട്ടണയല്ല കച്ചവടത്തിൽ വറക്കത്ത് ചെയ്യണേയല്ല തടസ്സങ്ങൾ ഒരുപാടുണ്ട് നീ എല്ലാ തടസ്സങ്ങളും നീക്കണേയല്ല ഗർഭിണികൾ സുഖപ്രസവം നൽകണേയല്ല മക്കളില്ലാത്തവരെ നീ ചേർത്ത് പിടിക്കണേയല്ല വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേയല്ല പടച്ചവനെ വിവാഹപ്രായമെത്തിയവർ അനുയോജ്യരായ ഇണകളെ നൽകണേയല്ല ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ നൽകണേയല്ല അർഫാരാവിൻ്റെയും പകലിൻ്റെയും പുണ്യം പരിപൂർണമായി ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേയല്ല യാറപ്പനാ പാവപ്പെട്ടവർക്ക് വേണ്ടി ഹതിയ ചെയ്യാൻ പറഞ്ഞപ്പോ ചെയ്ത ഒരുപാടാളുകൾ അവരെ നീ ഒരിക്കലും തളർത്തിക്കളയല്ലയല്ല അറഹമുറാഹിമായ റബ്ബെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫറത്ത് കൊടുക്കണയല്ല ഞങ്ങളെ നീ പെട്ടെന്ന് വിളിക്കല്ലയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽഹു അലഹി വസല്ല മാത്തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണയല്ല പ്രത്യേകിച്ച് സ്വബാഹുൽ ഹയർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ ബിഹക്കി സൊല്ലാഹുഅല മുഹമ്മദ് محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته